സ്വാമി വിവേകാനന്ദന്റെ പ്രധാന പ്രമേയങ്ങളിലൊന്ന് യുവാക്കൾക്കിടയിൽ ശക്തമായ നല്ല സ്വഭാവം കെട്ടിപ്പടുക്കുക എന്നായിരുന്നു. ഒരു നല്ല മനുഷ്യനായി വളരാനുള്ള വിദ്യാഭ്യാസ സമ്പ്രദായത്തിനായി അദ്ദേഹം വാദിച്ചു. അത്തരമൊരു വിദ്യാഭ്യാസം, അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ, മനുഷ്യന്റെ ഉള്ളിൽ ഉള്ള നല്ല ചിന്തകളെയും ബുദ്ധിയെയും പരിപോഷിപ്പിക്കുക എന്നതാണ്. ഈ മനുഷ്യനിർമ്മാണ പ്രക്രിയ ഒരു വ്യക്തിയെ എവിടേക്കാണ് നയിക്കുന്നതെന്ന് വേണ്ടത്ര മനസ്സിലാക്കാൻ കഴിയാത്തത് എന്താണ്? കൂടാതെ, അത്തരമൊരു പ്രക്രിയയിൽ നിന്ന് ഈ വ്യക്തിക്ക് എങ്ങനെ പ്രയോജനം ലഭിക്കുമെന്ന് വ്യക്തമല്ല. സ്വാമി വിവേകാനന്ദന്റെ വ്യക്തിത്വത്തെയും ഉപദേശങ്ങളെയും സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഈ വശങ്ങളെക്കുറിച്ച് വേണ്ടത്ര ധാരണ ലഭിക്കും. വാസ്തവത്തിൽ, മനുഷ്യൻ വിദ്യാഭ്യാസം നേടുന്നതിന്റെ ലക്ഷ്യം ആന്തരിക ശക്തിയെ പരിപോഷിപ്പിക്കുകയും ഒരു വ്യക്തിയെ അർത്ഥവത്തായതും സംതൃപ്തവുമായ ജീവിതം നയിക്കാൻ ശക്തമായ സ്വഭാവം കെട്ടിപ്പടുക്കുകയും ചെയ്യുക എന്നതാണ്. 1894 നവംബർ 19-ന് തന്റെ മദ്രാസ് ശിഷ്യന്മാർക്ക് എഴുതിയ കത്തിൽ സ്വാമി വിവേകാനന്ദൻ വിശദീകരിച്ചത്, പണമോ പേരോ പ്രശസ്തിയോ പഠനമോ അല്ല നിങ്ങളുടെ മൂല്യം ഉയർത്തുന്നത്, മറിച്ച് സ്നേഹം മാത്രമാണ്. അദ്ദേഹം പറഞ്ഞു, അനശ്വരമായ ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് പവിത്രതയുടെ ഉത്സാഹം കൊണ്ട് ഉജ്ജ്വലരായ സ്ത്രീ പുരുഷന്മാർ സഹാനുഭൂതി നിറഞ്ഞ സിംഹത്തിന്റെ ധൈര്യം സംഭരിച്ച് ദേശത്തിന്റെ തലങ്ങും വിലങ്ങും യാത്ര ചെയ്യുക. പീഡിതർക്ക് രക്ഷ നൽകുക. ദരിദ്രരെ സഹായിക്കുക. വീണുപോയവരെ കൈപിടിച്ച് കയറ്റുക. അശരണരെ സാമൂഹ്യമായി ഉയർത്തുക. ഈ പ്രസ്താവന അല്പം ആശയക്കുഴപ്പത്തിലാക്കിയേക്കാം. സിംഹത്തിന്റെ ധൈര്യവും സഹതാപവും എന്നത് ഈ പ്രസ്താവനയിൽ ശ്രദ്ധിക്കേണ്ടതും കൂടുതൽ വിശദീകരിക്കേണ്ടതും പ്രാധാന്യമുള്ളതുമായ ചില പ്രധാന പദങ്ങളാണ്. സിംഹഹൃദയം എന്ന വാക്ക് സ്വാമി വിവേകാനന്ദൻ പലപ്പോഴായി ഉപയോഗിക്കുന്നത് കാണാം. ആത്മീയതയോടും ജീവിതത്തോടുമുള്ള അദ്ദേഹത്തിന്റെ നിർഭയവും ധീരവുമായ സമീപനത്തെ അറിയിക്കാൻ ഇത് രൂപകമായി ഉപയോഗിക്കുന്നു. വെല്ലുവിളികളെ അഭിമുഖീകരിക്കുമ്പോഴും അവരുടെ ആത്മീയവും വ്യക്തിപരവുമായ ലക്ഷ്യങ്ങൾ പിന്തുടരുമ്പോൾ ആന്തരിക ശക്തിയും ധൈര്യവും നിശ്ചയദാർഢ്യവും വളർത്തിയെടുക്കാൻ സ്വാമി വിവേകാനന്ദൻ വ്യക്തികളെ പ്രോത്സാഹിപ്പിച്ചുവെന്നതാണ് സിംഹഹൃദയം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ആത്മവിശ്വാസം, നിർഭയത്വം, സ്വതസിദ്ധമായ ശക്തി എന്നിവയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പഠിപ്പിക്കലുകളെ ഈ വാചകം പ്രതിഫലിപ്പിക്കുന്നു. ശക്തിയെയും സൗമ്യതയെയും സഹാനുഭൂതിയെയും കുറിച്ച് സ്വാമിജി വളരെയധികം എഴുതിയിട്ടുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ പലപ്പോഴും സിംഹത്തിന്റെ ധൈര്യവും സഹതാപവും ഒത്തുചേരാത്ത വാക്കുകളാണെന്നു ആളുകൾ കണ്ടെത്തുന്നു. ഒരാളുടെ വഴിക്ക് വരുന്ന എന്തും അമർച്ച ചെയ്യാനുള്ള ശക്തിയായി ധൈര്യത്തെ കാണുന്നു. അതേസമയം സഹതാപം, അഭിനിവേശം, സൗമ്യ തുടങ്ങിയ മൂല്യങ്ങൾ ദുർബലരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരും ജനപ്രീതി കുറഞ്ഞവരുമായി കണക്കാക്കപ്പെടുന്ന ആളുകളുടെ ദൗർബല്യമായി കാണുന്നു. ഇത് തികച്ചും തെറ്റാണ് എന്ന് വിവേകാനന്ദൻ പറയുന്നു. സൗമ്യനായ ഒരു വ്യക്തി ബലഹീനനാണെന്ന് പലർക്കും തോന്നുന്നു. അന്യായമായ കാര്യങ്ങൾ വെല്ലുവിളിക്കാതെ ഉപേക്ഷിക്കുകയും പൊതുവെ നിഷ്പക്ഷമായി ജീവിക്കുകയും ചെയ്യുന്നു.
ഈ വൈരുദ്ധ്യങ്ങളെക്കുറിച്ചുള്ള വിമർശനാത്മക വിശകലനവും ശക്തി, ക്ഷമാശീലം, സഹതാപം, സഹാനുഭൂതി എന്നീ ഗുണങ്ങളെക്കുറിച്ചുള്ള നല്ല ധാരണ വ്യക്തികളിലെ സ്വഭാവ രൂപീകരണത്തിന്റെ വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കും. സ്വാമി വിവേകാനന്ദൻ പ്രഖ്യാപിച്ചതുപോലെ, അത്തരമൊരു വ്യക്തിക്ക് ഒരു സിംഹത്തിന്റെ ഹൃദയമുണ്ടാകും, അതിൽ നിന്ന് അവർ അനന്തമായ ശക്തി നേടും. ശക്തി മറ്റുള്ളവരെ അടിച്ചമർത്തലിലേക്കും പരിമിതപ്പെടുത്തലിലേക്കും കീഴ്പ്പെടുത്തുന്നതിലേക്കും നയിക്കുന്നുവെങ്കിൽ അത് സ്വഭാവത്തിന്റെ അനുചിതവും അപര്യാപ്തവുമായ വികാസത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. മറുവശത്ത്, പൂർണ്ണമായി വികസിപ്പിച്ച സ്വഭാവമുള്ള ഒരാൾ വളരെയധികം സൗമ്യനും ശക്തനും ആയിരിക്കും. ശക്തി എന്ന പദം ഒന്നിലധികം വിശേഷണങ്ങൾ വഹിക്കുന്നു. മസിൽ പവറും പണവും ആൾബലവുമുള്ളവർ ശക്തരാണെന്ന പ്രതീതി നിർഭാഗ്യവശാൽ സമൂഹം നൽകുന്നുണ്ട്. ഇവ പുറത്തെ ലോകവുമായി ബന്ധപ്പെട്ട വസ്തുക്കളും പ്രശ്നങ്ങളും വിഷയങ്ങളുമാണ്. ശക്തിയും സൗമ്യതയും എന്ന ആശയം ഇവയൊന്നും പരാമർശിക്കുന്നില്ല. ദൈവിക സൃഷ്ടിയുടെ വിവിധ വശങ്ങൾ കാണാൻ കഴിയുന്ന ഏകത്വത്തിന്റെ ദർശനത്തിൽ നിന്നാണ് സൗമ്യത എന്ന ആശയം ഉണ്ടാകുന്നത്. സാഹചര്യങ്ങളോടും അഭിപ്രായങ്ങളോടും ഒരു പരിധിവരെ വിയോജിപ്പുണ്ടാകുമ്പോൾ പോലും വ്യക്തികളും അഭിപ്രായങ്ങളും അംഗീകരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്നു. അത്തരമൊരു മൊത്തത്തിലുള്ള പോസിറ്റീവ് ഫ്രെയിമിൽ അസ്വീകാര്യമായ വശങ്ങൾ രൂപാന്തരപ്പെടുത്തുന്നതിനും പരിഷ്കരിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ നടത്തേണ്ടതുണ്ട്. വിശാലമനസ്സും വിശ്വാസവും എന്ന വിഷയം സ്വാമി വിവേകാനന്ദൻ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. വിശ്വാസത്തിന്റെയും ബോധ്യത്തിന്റെ തീവ്രതയ്ക്കൊപ്പം വലിയ വിശാലമനസ്കതയും വികസിക്കും എന്നതാണ് സ്വഭാവനിർമ്മാണത്തിന്റെ രണ്ടാമത്തെ വശം. വിശ്വാസത്തിന്റെയും വിശാലമനസ്കതയുടെയും ആൾരൂപമാണ് സ്വാമി വിവേകാനന്ദൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഉദ്ധരിക്കാം. ശ്രദ്ധയുടെ സിദ്ധാന്തം അല്ലെങ്കിൽ യഥാർത്ഥ വിശ്വാസമാണ് എന്റെ ജീവിതത്തിന്റെ ദൗത്യം. അത് ഇവിടെ തെളിയിക്കാൻ ഞാൻ തയ്യാറാണ്. ഇന്ത്യയിലുടനീളം മനുഷ്യരാശിയുടെ പൂർണ്ണതയിൽ ശാശ്വതമായ വിശ്വാസത്തിന്റെ പരസ്പരവും സൗഹാർദ്ദപരവുമായ ഒരു ചരട് പ്രവർത്തിക്കുന്നു. ഞാൻ അതിൽ വിശ്വസിക്കുന്നു. ആ വിശ്വാസം ലോകം മുഴുവൻ വ്യാപിക്കട്ടെ. നേരത്തെ പറഞ്ഞതിന് സമാനമായി ഈ രണ്ട് വീക്ഷണങ്ങളെക്കുറിച്ചുള്ള ഇന്നത്തെ ധാരണയും പരസ്പരവിരുദ്ധമാണ്. ആരെങ്കിലും വിശ്വാസമുണ്ടെന്ന് അവകാശപ്പെട്ടാൽ അവനെ വളരെ ഇടുങ്ങിയ ചിന്താഗതിക്കാരനായി കാണാനുള്ള പ്രവണതയുണ്ട്. അതേ യുക്തിയാൽ വിശ്വാസത്തിന്റെയും ബോധ്യത്തിന്റെയും ചെലവിൽ മാത്രമേ മഹത്തായ വിശാലമനസ്കത വികസിക്കാൻ കഴിയൂ. വിശാലമനസ്കത ബദൽ വീക്ഷണങ്ങളുടെയും ആളുകളുടെയും വലിയ സ്വീകാര്യതയിലേക്ക് നയിക്കും. ഒരിക്കൽ നാം ഈ വീക്ഷണം സ്വീകരിച്ചാൽ വിശ്വാസത്തിന്റെ എല്ലാ നിഷേധാത്മക വശങ്ങളും അലിഞ്ഞുപോകും. എന്നിരുന്നാലും സ്വഭാവം പൂർണ്ണമായി വികസിപ്പിക്കുന്നതിന് ചില വശങ്ങളിൽ ആഴത്തിലുള്ള ബോധ്യങ്ങളും വിശ്വാസവും വളർത്തിയെടുക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന്, ധാർമ്മികമായ ഒരു ജീവിതരീതി നയിക്കുക, മൊത്തത്തിലുള്ള ഒരു മഹാശക്തിയിൽ വിശ്വസിക്കുക എന്നിവ സ്വഭാവം വികസിപ്പിക്കുന്നതിന് വളരെ സഹായകരമാണ്. വിശ്വാസം നമുക്കെല്ലാവർക്കുമുള്ള ഒരു അടിസ്ഥാന ശക്തിയാണ്. ഇത് ഒരു വ്യക്തിയെ ധൈര്യപ്പെടുത്തുകയും നല്ലതായി കരുതുന്ന കാര്യങ്ങൾ പിന്തുടരാൻ ഒരാളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ ഉള്ളിൽ നിന്ന് ധാർമ്മിക പിന്തുണയും നൽകുന്നു. ഒപ്പം ജീവിതത്തിന്റെ ദുഷ്കരമായ ഭൂപ്രദേശങ്ങളിലൂടെയുള്ള ഒരാളുടെ യാത്രയിൽ ഒരു ഏകാന്ത കൂട്ടാളിയുമാണ്.
ഒരു നൊബേൽ സമ്മാന ജേതാവ് അവന്റെ അല്ലെങ്കിൽ അവളുടെ ലബോറട്ടറിയിൽ മേശപ്പുറത്ത് കൊണ്ടുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അസംസ്കൃത വസ്തു എന്തെങ്കിലുമൊക്കെ വെളിപ്പെടാനുണ്ടെന്ന ആഴത്തിലുള്ള വിശ്വാസമാണ്. ഈ വിശ്വാസവും ആഴത്തിലുള്ള ബോധ്യവുമില്ലാതെ ശാസ്ത്രജ്ഞൻ വർഷങ്ങളോളം ലബോറട്ടറിയിൽ അധ്വാനിച്ച് ഒന്നിനെ മറികടക്കുക അസാധ്യമാണ്. സ്വന്തം ജീവിതത്തിൽ പല കാര്യങ്ങളും അഭിമുഖീകരിക്കുന്നതിനാൽ സാധാരണ വ്യക്തികൾ പോലും വിശ്വാസത്തിൽ നിന്ന് നിരന്തരം പിന്നോട്ട് പോകുന്നു. നിങ്ങൾ ഒരു ഗ്രാമം സന്ദർശിക്കുകയും ഒരു വലിയ ശുദ്ധജല തടാകത്തിന്റെ മനോഹാരിതയാൽ ആകർഷിക്കപ്പെടുകയും ചെയ്യുന്നുവെന്ന് കരുതുക. നിങ്ങൾ തടാകത്തിലേക്ക് ഇറങ്ങാൻ തയ്യാറെടുക്കുമ്പോൾ കുളിക്കാൻ ഒരു പ്രാദേശിക ഗ്രാമീണൻ വന്ന് തടാകത്തിൽ മാരകമായ മുതലകളുള്ളതിനാൽ തടാകത്തിൽ ഇറങ്ങരുതെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. ആ വ്യക്തിയിൽ വിശ്വാസമർപ്പിക്കുകയും അവൻ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കുകയും ആശയം ഉപേക്ഷിക്കുകയും ചെയ്യുക എന്നതാണ് നാം ചെയ്യേണ്ട ഒരേയൊരു ബുദ്ധിപരമായ കാര്യം. ഈ സ്വഭാവം നമുക്ക് വളരെ സ്വാഭാവികമാണ്, കാരണം വിശ്വസിക്കുക എന്നത് നമ്മുടെ ശക്തിയാണ്. വിശ്വാസം വാക്കുകളിലല്ല, വ്യക്തിയിലാണ്. നാം വ്യക്തിയെ മൂല്യനിർണയം നടത്തുകയും അന്ധമായി അവനെ ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. സമാനമായ ഒരു കാരണത്താൽ ഒരു ഡോക്ടറുടെ കുറിപ്പടി അല്ലെങ്കിൽ ഒരു രോഗത്തിന് അദ്ദേഹം നിർദ്ദേശിക്കുന്ന ചികിത്സ, ഒരു റിയൽ എസ്റ്റേറ്റ് കൺസൾട്ടന്റിന്റെയോ അഭിഭാഷകന്റെയോ ഉപദേശം എന്നിവ ഞങ്ങൾ അന്ധമായി സ്വീകരിക്കുന്നു. അതിനാൽ വിശ്വാസത്തിന്റെയും ബോധ്യങ്ങളുടെയും മൂല്യവും സ്വഭാവ രൂപീകരണത്തിൽ അതിന്റെ പ്രധാന പങ്കും തിരിച്ചറിയേണ്ടത് പ്രധാനമാണ്. ഭയമില്ലായ്മയും അനുകമ്പയും ആണ് വ്യക്തിത്വ വികസനത്തിന് വേണ്ട മറ്റൊരു പ്രധാന ഗുണം. നമ്മൾ ഓരോരുത്തരും പരിഹരിക്കേണ്ട അടിസ്ഥാന പ്രശ്നങ്ങളിലൊന്നാണ് ഭയം. ചിലരെ സംബന്ധിച്ചിടത്തോളം ലിസ്റ്റ് വളരെ നീണ്ടതാണ്. ഒരു ചെറിയ സ്വത്ത് നഷ്ടപ്പെടുക, അതായത് 100 രൂപ കറൻസി അല്ലെങ്കിൽ പേന മുതലായവ നഷ്ടപ്പെടുന്നത് മുതൽ സ്ഥാനങ്ങൾ, പ്രശസ്തി, സൗഹൃദങ്ങൾ, ശക്തമായ ബന്ധങ്ങൾ എന്നിവ വരെ നഷ്ടപ്പെടുമെന്ന ഭയം. ഇങ്ങനെ എന്തൊക്കെയോ നഷ്ടപ്പെടുമെന്ന ഭയം ദൂരീകരിക്കേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള ഭയം മറികടന്ന് അക്ഷരാർത്ഥത്തിൽ നിർഭയത്വത്തിന്റെ പാതയിൽ സഞ്ചരിക്കാൻ ചില ആളുകൾക്ക് കഴിയുന്നതായി നാം കാണുന്നു. കൂടാതെ, വിചിത്രമെന്നു പറയട്ടെ, ഈ പ്രക്രിയയിൽ അവർ വളരെയധികം അനുകമ്പയും സഹാനുഭൂതിയും വളർത്തിയെടുക്കുന്നതായി കാണുന്നു. ജീവിതം തീർച്ചയായും ഒരു റോളർ കോസ്റ്റർ സവാരിയാണ്. വിവിധ സാഹചര്യങ്ങളുമായി സമ്പർക്കം പുലർത്തുമ്പോൾ നാം ഉയർച്ച താഴ്ചകൾ നേരിടുന്നത് വളരെ സാധാരണമാണ്. നമ്മുടെ ശ്രമങ്ങളിൽ വിജയിക്കുകയും മറ്റ് ചില അവസരങ്ങളിൽ വിജയിക്കാതിരിക്കുകയും ചെയ്യുന്ന സമയങ്ങളുണ്ട്. ചില ദിവസങ്ങൾ ദയനീയമായും മറ്റു ചില ദിവസങ്ങൾ സന്തോഷകരമായും അവസാനിക്കുന്നു. ഭഗവത്ഗീതയുടെ രണ്ടാം അധ്യായത്തിൽ ശ്രീകൃഷ്ണൻ ഈ ആശയം മനോഹരമായി അവതരിപ്പിക്കുന്നു. ഈ ആനുകാലിക ചാഞ്ചാട്ടങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവില്ലായ്മയാണ് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ശക്തമായ സ്വഭാവം വളർത്തിയെടുക്കുന്നതിന്റെ ഏറ്റവും വലിയ നേട്ടം അത്തരമൊരു വ്യക്തിയുടെ ജീവിതത്തിലെ അബോധാവസ്ഥയെ ചെറുക്കാനുള്ള കഴിവാണ്. ശക്തമായ സ്വഭാവമുള്ള ഒരു വ്യക്തി ജീവിതത്തിന്റെ ഉയർച്ച താഴ്ചകളിൽ പതറുന്നില്ല.
മഹത്തായ സ്വഭാവവും ശക്തമായ ആന്തരികതയും ചിന്തയുടെ വ്യക്തതയും ലക്ഷ്യബോധവുമുള്ള ഒരു വ്യക്തി കൂടുതൽ സമചിത്തത വളർത്തിയെടുക്കുകയും അവർ തിരഞ്ഞെടുത്ത പ്രവർത്തന മേഖലയിൽ സശ്രദ്ധമായി ഏർപ്പെടുകയും ചെയ്യുന്നു. ഇത് ഒരു സമൂഹത്തിലെ ജനങ്ങളുടെ അഭിവൃദ്ധിയുടെ അടിസ്ഥാന അടിത്തറയാണ്. സ്വാമി വിവേകാനന്ദൻ പറയുന്നു, നല്ല ഉദ്ദേശ്യങ്ങൾക്കും ആത്മാർത്ഥതയ്ക്കും അനന്തമായ സ്നേഹത്തിനും ലോകത്തെ കീഴടക്കാൻ കഴിയുമെന്ന് എന്റെ നിസ്സാര ജീവിതത്തിൽ പോലും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഒരൊറ്റ ആത്മാവിന് ഈ ഗുണങ്ങൾ ഉണ്ടെങ്കിൽ ദശലക്ഷക്കണക്കിന് കാപട്യക്കാരുടെയും ക്രൂരന്മാരുടെയും ഇരുണ്ട രൂപകൽപ്പനകളെ നശിപ്പിക്കാൻ കഴിയും.